നമസ്കാരം ഹോളി ഹെവൻ ഫാമിലി, ഇത് Day 7. സംസാരമെല്ലാം കഴിഞ്ഞു, ഇനി പ്രവൃത്തി മാത്രം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫുൾ ബോഡി മിനി ബാൻഡ് വർക്കൗട്ടാണ്. നിങ്ങളുടെ കയ്യിലുള്ള ബാൻഡുകളിൽ നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമുള്ള ഒരു ലൈറ്റ് അല്ലെങ്കിൽ മീഡിയം ബാൻഡ് എടുക്കുക. കൂടെ കുപ്പിവെള്ളം കൂടി അടുത്തു വെച്ചോളൂ. തുടങ്ങുന്നതിന് മുൻപ് നമുക്കാദ്യം ജോയിന്റുകൾ ഒന്ന് ലൂസാക്കാം. Are you ready? Let's go!
ഇന്നത്തെ നമ്മുടെ സെഷൻ നമ്മൾ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വെറുതെ അങ്ങ് തുടങ്ങി അവസാനിപ്പിക്കലല്ല, ഇതിനൊരു കൃത്യമായ രീതിയുണ്ട്. ഒന്നാമതായി തയ്യാറെടുപ്പ്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത ഉടനെ റേസ് ചെയ്യാറില്ലല്ലോ. അതുപോലെ പരിക്കുകൾ പറ്റാതിരിക്കാൻ നമുക്കാദ്യം ശരീരത്തെയും ജോയിന്റുകളെയും ഒന്ന് ഉണർത്തണം. സന്ധികളെയും പേശികളെയും യുദ്ധത്തിനായി സജ്ജമാക്കുന്ന ഘട്ടമാണിത്. രണ്ടാമതായി പോരാട്ടം. ഇതാണ് നമ്മുടെ മെയിൻ ഇവന്റ്. ഇവിടെയാണ് നമ്മൾ വിയർക്കുന്നത്. ശരീരത്തിന്റെ അടിത്തറ ഉറപ്പിക്കാനും മുകൾ ഭാഗത്തിന് ശക്തി നൽകാനുമുള്ള പ്രധാന വ്യായാമങ്ങൾ ഇവിടെയാണ് നടക്കുന്നത്. ഇവിടെ നമ്മൾ വിട്ടുകൊടുക്കില്ല. അവസാനമായി ശാന്തത. യുദ്ധം ജയിച്ചാൽ പിന്നെ ആഘോഷമാണല്ലോ. കഠിനമായ വർക്കൗട്ടിന് ശേഷം ശരീരത്തെ തണുപ്പിക്കാനും പേശികൾക്ക് അയവ് നൽകി മനസ്സിനെ ശാന്തമാക്കാനും ഈ ഘട്ടം കൂടിയേ തീരൂ. അപ്പൊ എങ്ങനെയാ? ആദ്യത്തെ ഘട്ടത്തിലേക്ക് കടക്കാം.
നമ്മുടെ ആദ്യത്തെ വാമപ്പ് കഴുത്ത്. ഇത് വെറുമൊരു ശരീരഭാഗമല്ല, ചലനത്തിന്റെ ശാസ്ത്രമാണ്. തലച്ചോറിനെയും ശരീരത്തെയും ബന്ധിപ്പിക്കുന്ന പാലം. വെറും ഏഴ് കശേരുക്കൾ മാത്രമുള്ള ഈ ഭാഗം ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായ ഏരിയയാണ്. അതുകൊണ്ട് ഇവിടെ വളരെ സൂക്ഷിക്കണം. നമ്മുടെ ലക്ഷ്യം ലളിതമാണ്. ജോയിന്റുകൾക്കിടയിൽ ബ്ലോക്കായി കിടക്കുന്ന ആ ഓയിൽ അഥവാ സൈനോവിയൽ ഫ്ലൂയിഡ് ഒന്ന് ഒഴുക്കിവിടുക. എങ്കിൽ മാത്രമേ ചലനം സ്മൂത്താകൂ. ഇനി പൊസിഷനിലേക്ക് വരാം. ഒന്ന്, കാലുകൾ തോളിന്റെ അകലത്തിൽ വെച്ച് നിവർന്നു നിൽക്കുക. രണ്ട്, കൈകൾ വശങ്ങളിൽ അയച്ചിടുക. ഷോൾഡർ മസിലുകൾ മുറുക്കി പിടിക്കരുത്, അത് റിലാക്സ് ആയിരിക്കണം. ഓർക്കുക, വേഗതയല്ല, നിയന്ത്രണമാണ് പ്രധാനം. നമ്മൾ ചെയ്യാൻ പോകുന്നത് വെറും തലകറക്കലല്ല, കൺട്രോൾഡ് ആർട്ടിക്കുലർ റൊട്ടേഷൻസ് അഥവാ കാർസ് ആണ്. എന്റെ കൂടെ ചെയ്യൂ. ഘട്ടമൊന്ന്, ഫ്ലെക്ഷൻ. താടി സാവധാനം കൊണ്ടുവന്ന് നെഞ്ചിലേക്ക് മുട്ടിക്കുക. കഴുത്തിന് പിന്നിലെ പേശികൾ വലിയുന്നതറിയുക. ഘട്ടം രണ്ട്, ലാറ്ററൽ ഫ്ലെക്ഷൻ. ഇനി താടി നെഞ്ചിലുരസിക്കൊണ്ട് സാവധാനം വലത് തോളിലേക്ക് കൊണ്ടുപോകുക. വശങ്ങളിലെ മസിലുകൾ ആക്റ്റീവാകട്ടെ. ഘട്ടം മൂന്ന്, എക്സ്റ്റൻഷൻ. ഇവിടെ ശ്രദ്ധിക്കുക, വളരെ സൂക്ഷിച്ച് തല പിന്നിലേക്ക് ചരിക്കുക. സുരക്ഷാക്കുറിപ്പ്: ഞരമ്പുകൾക്ക് മർദ്ദം കൊടുക്കാതിരിക്കാൻ വായ അല്പം തുറന്നു പിടിക്കാം. ഘട്ടം നാല്, റൊട്ടേഷൻ. ഇനി ഇടത് തോളിലൂടെ കറക്കി വീണ്ടും നെഞ്ചിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ആ വൃത്തം പൂർത്തിയാക്കുക. നല്ലത്. ഇതേ വേഗതയിൽ ക്ലോക്ക് വൈസിൽ അഞ്ച് തവണയും ആന്റി ക്ലോക്ക് വൈസിൽ അഞ്ച് തവണയും ചെയ്യുക. ഓരോ റൗണ്ട് കഴിയുമ്പോഴും ജോയിന്റുകൾ കൂടുതൽ വഴക്കമുള്ളതാകുന്നത്, ആ ഫ്ലൂയിഡ് ഒഴുകുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. താളം കണ്ടെത്തുക. അവസാനമായി ഒരു കാര്യം, ശരീരത്തെ ശ്രദ്ധിക്കുക. തലകറക്കം പോലെ എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കണ്ണുകൾ തുറന്നു പിടിക്കുക, അല്ലെങ്കിൽ ഉടനെ നിർത്തുക. സുരക്ഷിതമായി ചലിക്കുക.
അടുത്തത് നമ്മുടെ തോളുകൾ. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള, എന്നാൽ ഏറ്റവും കൂടുതൽ പരിക്കുകൾ പറ്റാൻ സാധ്യതയുള്ള ഭാഗമാണിത്. നമ്മളിൽ ഭൂരിഭാഗം പേരും കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് റൗണ്ടഡ് ഷോൾഡേഴ്സ് ആയവരാണ്. അത് മാറ്റിയെടുക്കാനും നമ്മുടെ സ്കാപ്പുല അഥവാ തോൾ പലകകളെ ആക്റ്റീവാക്കാനും വേണ്ടിയാണ് ഈ മൂവ്മെന്റ്. ആദ്യം നിലയൊരുക്കാം. കൈകൾ ശരീരത്തോട് ചേർത്ത് അയച്ചിടുക. കൈമുട്ടുകൾ മടക്കരുത്. കഴുത്ത് റിലാക്സ് ചെയ്യുക. നട്ടെല്ല് നിവർത്തി നിൽക്കുക. ഇതൊരു സാധാരണ വട്ടം കറക്കലല്ല. നമ്മളിതിനെ നാല് പോയിന്റുകളായി തിരിക്കുകയാണ്. എന്റെ കൂടെ ചെയ്യൂ. ശ്വാസം എടുത്തുകൊണ്ട് തോളുകൾ രണ്ടും ചെവിയുടെ അടുത്തേക്ക് ഉയർത്തുക. സ്ട്രെസ് മുഴുവൻ ഇരിക്കുന്ന ആ അപ്പർ ട്രപ്പീസിയസ് മസിലുകൾ ചുരുങ്ങട്ടെ. ഇനി തോളുകൾ പിന്നിലേക്ക് കൊണ്ടുപോവുക. പിന്നിലെ രണ്ട് തോൾപ്പലകകളും തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുന്നതുപോലെ ഞെരുക്കുക, സ്ക്വീസ്. നെഞ്ച് വിരിയട്ടെ. ശ്വാസം വിട്ടുകൊണ്ട് തോളുകൾ പരമാവധി താഴേക്ക്, തറയിലേക്കെന്ന പോലെ താഴ്ത്തുക. കഴുത്തിന് നീളം വെക്കുന്നത് ഫീൽ ചെയ്യുക. അവസാനമായി തോളുകൾ അല്പം മുന്നിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും ഉയർത്താൻ തയ്യാറെടുക്കുക. ഇപ്പോൾ നമ്മൾ നാല് പോയിന്റുകൾ കണ്ടു. ഇനി ഈ പോയിന്റുകളെ യോജിപ്പിച്ച് വലിയൊരു വട്ടം വരയ്ക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, കൈകൾ കൊണ്ടല്ല, തോളുകൾ കൊണ്ടാണ് കറങ്ങേണ്ടത്. നമുക്ക് തുടങ്ങാം. പത്ത് തവണ പിന്നിലേക്ക് ബാക്ക്വേർഡ് റോൾസ്. ഇത് നിങ്ങളുടെ പോസ്ചർ ശരിയാക്കാൻ ഏറ്റവും നല്ലതാണ്. അത് കഴിഞ്ഞാൽ പത്ത് തവണ മുന്നിലേക്ക് ഫോർവേഡ് റോൾസ്. ഓർക്കുക, ഇതൊരു വ്യായാമം മാത്രമല്ല, നിങ്ങളുടെ ശരീരവുമായി സംസാരിക്കാനുള്ള വഴിയാണ്. നിയന്ത്രണം പാലിക്കുക.
അടുത്തത് ആം സർക്കിൾസ്. സ്കൂളിൽ പി ടി പീരീഡിൽ കൈവീശിയതുപോലെയല്ല നമ്മളിവിടെ ചെയ്യുന്നത്. ഇതൊരു ശാസ്ത്രീയമായ യാത്രയാണ്. നമ്മുടെ തോളെന്ന് പറയുന്നത് ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിന്റ് ആണ്. അതിനുള്ളിലെ ഓയിൽ അഥവാ സൈനോവിയൽ ഫ്ലൂയിഡ് ചൂടാക്കാനും തോളിന് ബലം നൽകുന്ന ചെറിയ റൊട്ടേറ്റർ കഫ് മസിലുകളെ ഉണർത്താനുമാണ് നമ്മളിത് ചെയ്യുന്നത്. ആദ്യം പൊസിഷൻ ശ്രദ്ധിക്കുക. കൈകൾ രണ്ടും തറയ്ക്ക് സമാന്തരമായി വശങ്ങളിലേക്ക് നീട്ടുക. ശരീരം ഇംഗ്ലീഷ് അക്ഷരം ടി പോലെ ഇരിക്കണം. ഒരു കാര്യം നിർബന്ധം, കൈമുട്ടുകൾ മടക്കരുത്, അതിൽ ലോക്ക് ചെയ്യുക. വിരലുകൾ വിരിച്ചു പിടിക്കുക. നമ്മളിവിടെ ഉപയോഗിക്കുന്ന തത്വം പ്രോഗ്രസീവ് ഓവർലോഡാണ്. അതായത് ചെറിയ വട്ടത്തിൽ തുടങ്ങി പതുക്കെ വലുതാക്കുന്നു. എന്റെ കൂടെ തുടങ്ങൂ. ആദ്യം ഒരു ടെന്നീസ് ബോളിന്റെ വലിപ്പത്തിൽ ചെറിയ വൃത്തങ്ങൾ വരയ്ക്കുക. തോളിനുള്ളിലെ ചെറിയ മസിലുകൾ ഉണരട്ടെ. ഇനി വട്ടം അല്പം കൂടി വലുതാക്കുക, ഒരു ഫുട്ബോൾ വലിപ്പത്തിൽ. വേഗത കൂട്ടരുത്, നിയന്ത്രണം കൈവിടരുത്. ഇനി പരമാവധി വലിയ വൃത്തങ്ങൾ, ഫുൾ റേഞ്ച് ഓഫ് മോഷൻ. നിങ്ങളുടെ നെഞ്ചും ഷോൾഡറും പൂർണ്ണമായും സ്ട്രെച്ച് ആകട്ടെ. ഇതേ രീതിയിൽ പത്ത് തവണ മുന്നിലേക്കും പത്ത് തവണ പിന്നിലേക്കും ചെയ്യുക. വയറിലെ പേശികൾ മുറുക്കി പിടിക്കാൻ മറക്കരുത്. ഇത് ചെയ്യുമ്പോൾ കൈവിരലുകളിൽ ഒരു തരിപ്പ് അനുഭവപ്പെടുന്നുണ്ടോ? പേടിക്കണ്ട, അതൊരു നല്ല ലക്ഷണമാണ്. രക്തം വിരലുകളിലേക്ക് ഇരച്ചു കയറുന്നതാണത്. സെൻട്രിഫ്യൂഗൽ ഫോഴ്സ്, ആ ഫീൽ ആസ്വദിക്കുക. അടുത്തത് നമ്മുടെ ശരീരത്തിന്റെ പവർ ഹൗസ്, ഹിപ്സ്. നമ്മൾ മണിക്കൂറുകളോളം കസേരയിലിരിക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ മുറുകിപ്പോകുന്ന ഭാഗമാണിത്.
നടുവേദനയുടെ പ്രധാന കാരണവും ഇതുതന്നെ. വെറുതെ അരകറക്കലല്ല, മറിച്ച് പെൽവിക് മൊബിലിറ്റിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ആദ്യം പൊസിഷൻ. കാലുകൾ ഷോൾഡർ അകലത്തിൽ വെച്ച് നിൽക്കുക. കൈകൾ രണ്ടും ഇടുപ്പെല്ലിന്റെ മുകൾ ഭാഗത്ത്, അതായത് ഇലിയാക് ക്രസ്റ്റിൽ വെക്കുക. ഇവിടെയാണ് പ്രധാനം. നിങ്ങളുടെ അപ്പർ ബോഡി ഒരു പ്രതിമ പോലെ അനങ്ങാതെ നിൽക്കണം. ഇടുപ്പ് മാത്രമേ ചലിക്കാൻ പാടുള്ളൂ. ഇതിനെയാണ് ഡിസോസിയേഷൻ എന്ന് പറയുന്നത്. നമുക്ക് നാല് ദിശകളിലേക്ക് പോകാം. ആദ്യം മുന്നോട്ട്. ഇടുപ്പ് മുന്നോട്ട് തള്ളുക. ഹിപ്പ് ഫ്ലെക്സേഴ്സ് വലിയുന്നത് അറിയുക. ഇനി വലത്തോട്ട്. വശങ്ങളിലെ മസിലുകൾ ഉണരട്ടെ. ഇനി പിന്നോട്ട്. ഹാംസ്ട്രിങ്സ് ആക്റ്റീവാകട്ടെ. അവസാനം ഇടത്തോട്ട്. ഇനി ഇതൊരു വൃത്തമാക്കാം. സങ്കൽപ്പിക്കുക, നിങ്ങളൊരു വലിയ വീപ്പയ്ക്കുള്ളിൽ നിൽക്കുകയാണ്. നിങ്ങളുടെ ഇടുപ്പുകൊണ്ട് ആ വീപ്പയുടെ എല്ലാ വശങ്ങളിലും തൊടാൻ ശ്രമിക്കുക. അത്രയും വലിയ വട്ടം വരയ്ക്കണം. ശ്രദ്ധിക്കുക, തല അനക്കരുത്, കാൽപാദങ്ങൾ തറയിൽ നിന്ന് പൊങ്ങരുത്. വെള്ളമൊഴുകുന്നതുപോലെ സ്മൂത്തായി ചെയ്യുക. പത്ത് തവണ ക്ലോക്ക് വൈസ്, പത്ത് തവണ ആന്റി ക്ലോക്ക് വൈസ്. ഇത് നിങ്ങളുടെ സ്ക്വാട്ട് മെച്ചപ്പെടുത്താനും നടുവേദന കുറയ്ക്കാനും സഹായിക്കും. നമ്മുടെ ജോയിന്റുകൾ റെഡിയായി. ഇനി അടുത്തത് കാലുകളിലേക്കാണ്.
നമ്മുടെ ശരീരത്തിന്റെ ഭാരം മുഴുവൻ താങ്ങുന്ന ഭാഗം കാൽമുട്ടുകൾ, നീസ്. ഇതൊരു ഹിഞ്ച് ജോയിന്റാണ്, അതായത് വാതിൽ പോലെ മുന്നോട്ടും പിന്നോട്ടും ചലിക്കാൻ നിർമ്മിച്ചത്. ഇവിടെ ഒരു രഹസ്യമുണ്ട്. മുട്ടിലെ തരുണാസ്ഥിക്ക് സ്വന്തമായി രക്തോട്ടമില്ല. അതിന് പോഷണം ലഭിക്കണമെങ്കിൽ ചലനം കൂടിയേ തീരൂ. നമുക്കതിനു വേണ്ട ഭക്ഷണം നൽകാം. പൊസിഷൻ ശ്രദ്ധിക്കുക. കാലുകൾ രണ്ടും ചേർത്ത് വയ്ക്കുക. തുടകൾ തമ്മിൽ മുട്ടിയിരിക്കണം. അല്പം മുന്നോട്ട് കുനിയുക, ഹാഫ് സ്ക്വാട്ട്. നടു നിവർത്തിപ്പിടിക്കുക. രണ്ട് കൈപ്പത്തികളും കാൽമുട്ടുകൾക്ക് മുകളിൽ വയ്ക്കുക. കൈകളിലെ ആ ചൂടും സപ്പോർട്ടും മുട്ടുകൾക്ക് വളരെ ആശ്വാസം നൽകും. ഇനി മൃദുവായി കറക്കാം. ഓർക്കുക, ഓരോ ചെറിയ കറക്കവും ജോയിന്റിനുള്ളിലെ ഓയിൽ അഥവാ സൈനോവിയൽ ഫ്ലൂയിഡിനെ പമ്പ് ചെയ്യുകയാണ്. ശക്തി പ്രയോഗിക്കരുത്. കൈകളുടെ സഹായത്തോടെ വളരെ സ്മൂത്തായി ചെയ്യുക. രണ്ട് കാര്യങ്ങൾ കർശനമായി പാലിക്കുക. ഒന്ന്, ചെറിയ വട്ടം മതി. വലിയ വട്ടം വരച്ചാൽ ലിഗമെന്റുകൾക്ക് കേടുപാടുണ്ടാകും. രണ്ട്, ഒരിക്കലും മുട്ടുകൾ ലോക്ക് ചെയ്യരുത്. Don't lock knees. കറങ്ങി മുന്നോട്ട് വരുമ്പോൾ മുട്ടുകൾ എപ്പോഴും അല്പം വളഞ്ഞിരിക്കട്ടെ. നമുക്ക് ചെയ്യാം. പത്ത് തവണ വലത്തോട്ട് ക്ലോക്ക് വൈസ്, പത്ത് തവണ ഇടത്തോട്ട് ആന്റി ക്ലോക്ക് വൈസ്. ചെയ്യുമ്പോൾ മനസ്സിൽ വിചാരിക്കുക, എന്റെ മുട്ടുകൾക്കാവശ്യമായ ലൂബ്രിക്കേഷൻ കിട്ടുന്നുണ്ടെന്ന്.
നമ്മുടെ മുട്ടുകൾ സേഫായി.
അവസാനമായി നമ്മുടെ ശരീരത്തിന്റെ അടിത്തറ, കണങ്കാൽ. നമ്മുടെ മുഴുവൻ ശരീരഭാരവും താങ്ങുന്നത് ഈ ചെറിയ ജോയിന്റാണ്. നമ്മൾ ഓടുമ്പോഴും ചാടുമ്പോഴുമുണ്ടാകുന്ന ആഘാതം ആദ്യമേൽക്കുന്നതും ഇവിടെയാണ്. അതുകൊണ്ട് ഇതിനെ ബലപ്പെടുത്തണം. ഇവിടെ നമ്മൾ പ്രോപ്രിയോസെപ്ഷൻ എന്ന കഴിവ് കൂടി വർദ്ധിപ്പിക്കുകയാണ്. എന്താണെന്നല്ലേ? കണ്ണടച്ചു നിന്നാലും ശരീരമെവിടെയാണെന്ന് തലച്ചോറിന് മനസ്സിലാക്കാനുള്ള കഴിവ്. ബാലൻസിന് ഇത് അത്യാവശ്യമാണ്. നമുക്ക് പൊസിഷനിലേക്ക് വരാം. നിവർന്നു നിൽക്കുക, കൈകൾ അരയിൽ വയ്ക്കുക, ശരീരഭാരം മുഴുവൻ ഒരു കാലിലേക്ക് മാറ്റുക. ടിപ്പ്: ബാലൻസ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കസേരയിലോ ചുമരിലോ പിടിക്കാം. കോർ എൻഗേജ് ചെയ്യുക, വയറിലെ മസിലുകൾ മുറുക്കി പിടിക്കുക. ഇതാണ് നിങ്ങളെ വീഴാതെ നിർത്തുന്നത്. ഇനി കാൽപാദം ചലിപ്പിക്കാം. ആദ്യം താഴേക്ക്, പ്ലാന്റാർ ഫ്ലെക്ഷൻ. കാൽവിരലുകൾ കൊണ്ട് ഒരു പെൻസിൽ പിടിച്ചിട്ടുണ്ടെന്ന് സങ്കൽപ്പിക്കുക. വിരലുകൾ തറയിലേക്ക് കൂർപ്പിച്ചു പിടിക്കുക. ഇനി മുകളിലേക്ക്, ഡോർസിഫ്ലെക്ഷൻ. വിരലുകൾ മുട്ടിന്റെ നേരെ മുകളിലേക്ക് വലിക്കുക. കണങ്കാലിന്റെ മുൻവശവും പിൻവശവും സ്ട്രെച്ചാകട്ടെ. ഇനി വലിയ വട്ടം, സർക്കുംഡക്ഷൻ. കാൽ പെരുവിരൽ ഉപയോഗിച്ച് വായുവിൽ ഏറ്റവും വലിയ വട്ടം വരയ്ക്കുക. ഒരു കാലിൽ പത്ത് തവണ ക്ലോക്ക് വൈസ്, പത്ത് തവണ ആന്റി ക്ലോക്ക് വൈസ്. അത് കഴിഞ്ഞ് അടുത്ത കാലിലേക്ക് മാറുക.
ജോയിന്റുകളെല്ലാം റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ എഞ്ചിനൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. ലക്ഷ്യം ലളിതമാണ്: ശരീരത്തിന്റെ താപനില കൂട്ടുക, ഒന്ന് കിതയ്ക്കാൻ തുടങ്ങുക. തയ്യാറാണോ? ആദ്യം ജമ്പിംഗ് ജാക്സ്, മുപ്പത് സെക്കൻഡ്. ശ്രദ്ധിക്കുക, കാലുകൾ ചേർത്ത് കൈകൾ താഴെ. ചാടി കാലുകൾ അകത്തുക, കൈകൾ മുകളിൽ ക്ലാപ്പ് ചെയ്യുക. ഗോൾഡൻ റൂൾ: ഉപ്പൂറ്റി തറയിൽ ആഞ്ഞുകുത്തരുത്. കാൽ വിരലുകളിൽ വേണം ലാൻഡ് ചെയ്യാൻ. Light on your feet. Three, two, one, go. കൈകൾ നന്നായി വിരിക്കുക, ശ്വാസം വിടുക, നിർത്തരുത്. വിശ്രമിക്കാൻ സമയമില്ല. അടുത്തത് ഹൈനീസ്. ഒരിടത്ത് തന്നെ നിന്ന് ഓടാൻ പോവുകയാണ്. പക്ഷെ വെറുതെ ഓടിയാൽ പോരാ, മുട്ടുകൾ അരക്കെട്ടിന് നേരെ ഉയർന്നു വരണം. കോർ ടൈറ്റ്, വയറ് മുറുക്കി പിടിക്കുക. സ്വിച്ച്, ഗോ. മുട്ടുകൾ ഉയരട്ടെ, കൈകൾ സ്വിംഗ് ചെയ്യുക. Last ten seconds. Faster, faster, and stop. ഇപ്പോൾ നിങ്ങൾക്ക് കിതപ്പ് അനുഭവപ്പെടുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ റെഡിയാണ്. ഇനി ഒരു സിപ്പ് വെള്ളം കുടിക്കുക. നിങ്ങളുടെ റെസിസ്റ്റൻസ് ബാൻഡ് എടുക്കുക. നമ്മുടെ പ്രധാന യുദ്ധം, റെസിസ്റ്റൻസ് ട്രെയിനിങ് ഇപ്പൊ തുടങ്ങുന്നു.
യുദ്ധം തുടങ്ങുന്നു. നമ്മുടെ ആദ്യത്തെ എതിരാളി Band Squats. ശരീരത്തിലെ ഏറ്റവും വലിയ മസിലുകളെയാണ് നമ്മൾ ആദ്യം ആക്രമിക്കുന്നത്. കാലുകൾക്കും പിൻഭാഗത്തിനും കരുത്തു നൽകുന്ന രാജാവ്. ബാൻഡെടുക്കൂ, വേഗമാകട്ടെ. ബാൻഡ് കാലുകളിലൂടെ കയറ്റി മുട്ടിന് തൊട്ടു മുകളിലായി വയ്ക്കുക.
ശ്രദ്ധിക്കുക, മുട്ടിന്റെ താഴെയല്ല, മുകളിൽ തന്നെ വേണം. ഇനി പൊസിഷൻ. കാലുകൾ ഷോൾഡർ അകലത്തിൽ വയ്ക്കുക. കാൽവിരലുകൾ അല്പം ഒരു പത്ത് ഡിഗ്രി പുറത്തേക്ക് തിരിക്കുക. ഇവിടെയാണ് മാജിക്. ബാൻഡ് നിങ്ങളുടെ മുട്ടുകളെ അകത്തേക്ക് വലിക്കാൻ നോക്കും. വിട്ടുകൊടുക്കരുത്. അതിനെതിരെ ബലമായി പുറത്തേക്ക് തള്ളുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പിൻഭാഗത്തെ മസിൽ, ഗ്ലൂട്ട്, വർക്ക് ചെയ്യുന്നത് അറിയാം. കൈകൾ മുന്നിൽ കെട്ടിപ്പിടിക്കുക. നെഞ്ചു വിരിച്ചു പിടിക്കുക. നമുക്ക് തുടങ്ങാം. താഴേക്ക്, ഒരു കസേരയിലിരിക്കുന്നതുപോലെ താഴേക്ക് പോകുക. ശ്വാസമുള്ളിലേക്കെടുക്കുക. മുകളിലേക്ക്, കുതികാൽ അമർത്തി എഴുന്നേൽക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. മുകളിലെത്തുമ്പോൾ ഗ്ലൂട്ട് മസിലുകൾ മുറുക്കുക, സ്ക്വീസ്. ഒരു കാര്യമോർക്കുക, താഴേക്ക് പോകുമ്പോൾ മുട്ടുകൾ അകത്തേക്ക് വീഴാൻ സമ്മതിക്കരുത്. ബാൻഡിനെ തോൽപ്പിക്കുക. നടുവളയരുത്. നമുക്ക് വേണ്ടത് പന്ത്രണ്ട് റെപ്പുകൾ, ട്വൽവ് റെപ്സ്. വേഗത്തിലല്ല, സാവധാനം, നിയന്ത്രിതമായി. പൂർണ്ണമായി താഴാൻ ശ്രമിക്കുക. Three, two, one, squat.
അടുത്തത് എന്റെ പേഴ്സണൽ ഫേവററ്റ്, ക്രാബ് വാക്ക് അഥവാ ഞണ്ട് നടത്തം. പേരുപോലെ തന്നെ നമ്മൾ വശങ്ങളിലേക്ക് നടക്കാൻ പോവുകയാണ്. ഇടുപ്പിന്റെ വശങ്ങൾക്കും തുടകൾക്കും ഷേപ്പ് നൽകാൻ ഇതിലും മികച്ചതൊന്നില്ല. ഒരു ചെറിയ മാറ്റം: ബാൻഡ് സാവധാനം താഴേക്ക് നീക്കുക. മുട്ടിൽ നിന്നും മാറ്റി കണങ്കാലിന് തൊട്ടുമുകളിലായി ഇടുക. അതാണ് ഇതിന്റെ ശരിയായ പൊസിഷൻ. ഇനി പൊസിഷൻ ശ്രദ്ധിക്കുക. ഹാഫ് സ്ക്വാറ്റ്, അല്പം മുന്നോട്ട് കുനിഞ്ഞ് മുട്ടുമടക്കി പകുതിയിരിക്കുക. നോ ബൗൺസിംഗ്, നടക്കുമ്പോൾ തല മുകളിലേക്കും താഴേക്കും പോകരുത്, ഒരേ ലെവലിൽ നിൽക്കണം. കോൺസ്റ്റന്റ് ടെൻഷൻ, കാലുകൾ അടുപ്പിക്കുമ്പോൾ ബാൻഡ് ലൂസാകാൻ സമ്മതിക്കരുത്. എപ്പോഴും അതിലൊരു വലിയുണ്ടായിരിക്കണം. നമുക്ക് തുടങ്ങാം. പത്ത് ചുവട് വലത്തോട്ട്, വലതുകാൽ പുറത്തേക്ക്, ഇടതുകാൽ അകത്തേക്ക്, പക്ഷേ മുട്ടിക്കരുത്. One, two, three. മുട്ടുകൾ മടക്കി തന്നെ പിടിക്കൂ. സൈഡ് മസിലുകൾ പുകയുന്നത് ഫീൽ ചെയ്യുന്നുണ്ടോ? അതാണ് നമുക്ക് വേണ്ടത്. നിർത്തല്ലേ. ഇനി തിരിച്ച് ഇടതുവശത്തേക്ക് പത്ത് ചുവട്. Come on, go left. വിട്ടുകൊടുക്കരുത്. Last few steps.
ഇനി നമുക്ക് പിൻഭാഗത്തിന് ഷെയ്പ്പും കരുത്തും നൽകുന്ന ഏറ്റവും മികച്ച വ്യായാമം ചെയ്യാം. Standing glute kick back. Band മാറ്റേണ്ട, അത് കണങ്കാലിൽ തന്നെ ഇരിക്കട്ടെ. പക്ഷേ ഇതിന് ബാലൻസ് ആവശ്യമാണ്. അതുകൊണ്ട് അടുത്തുള്ള ഒരു ചുമരിലോ കസേരയിലോ പിടിച്ചു നിൽക്കുക. നടു നിവർത്തി, ദൃഷ്ടി മുന്നോട്ട്. തുടങ്ങുന്നതിന് മുൻപ് ഒരു മുന്നറിയിപ്പ്. കാൽ പിന്നിലേക്ക് കൊണ്ടുപോകുമ്പോൾ നടു വളയ്ക്കരുത്. അപ്പർ ബോഡി ഒരു പ്രതിമ പോലെ അനങ്ങാതെ വയ്ക്കുക. കാൽ മാത്രമേ ചലിക്കാൻ പാടുള്ളൂ. നമുക്ക് തുടങ്ങാം. വലതുകാൽ ടെൻ റെപ്സ്. ശരീരഭാരം മുഴുവൻ ഇടതുകാലിൽ കൊടുക്കുക. വലതുകാൽ സാവധാനം പിന്നിലേക്ക് തൊഴിക്കുക. മുകളിലെത്തുമ്പോൾ ആ ഗ്ലൂട്ട് മസിൽ മഴുക്കുക. തിരിച്ചു വരുമ്പോൾ കാൽ തറയിൽ മുട്ടിക്കരുത്, വായുവിൽ തന്നെ നിർത്തുക. One,
Two. Control the movement. നല്ലത്. ഇനി ഇടതുകാൽ ടെൻ റെപ്സ്. ശരീരം അനക്കരുത്. ബാൻഡിന്റെ ശക്തിയെ ചെറുക്കുക. Feel it in your glutes. ഏകാഗ്രതയോടെ ചെയ്യുക.
ഇത്രയും നേരം നമ്മൾ നിന്നു പൊരുതി. ഇനി നമുക്കൊന്ന് കിടക്കാം. പക്ഷേ ഉറങ്ങാനല്ല, നമ്മുടെ ലോവർ ബോഡിയിലെ അവസാനത്തെ ഫിനിഷർ ചെയ്യാൻ, Glute bridges. നടുവേദന മാറ്റാനും പിൻഭാഗത്തിന് കരുത്ത് നൽകാനും ഇതിലും നല്ലൊരു മരുന്നില്ല. തയ്യാറെടുപ്പുകൾ. ബാൻഡ് വേഗത്തിൽ മുകളിലേക്ക് കയറ്റുക. മുട്ടിന് തൊട്ടുമുകളിലായി തൈസിൽ വയ്ക്കുക. ശരീരം മാറ്റിൽ മലർന്നു കിടക്കുക. കാൽമുട്ടുകൾ മടക്കി പാദങ്ങൾ തറയിൽ ഉറപ്പിച്ചു വയ്ക്കുക. കൈകൾ വശങ്ങളിൽ റിലാക്സായി വയ്ക്കാം. ശ്രദ്ധിക്കുക, ഇവിടെയും ആ വില്ലൻ പടി തുടങ്ങും. ബാൻഡ് നിങ്ങളുടെ മുട്ടുകളെ അടുപ്പിക്കാൻ നോക്കും. സമ്മതിക്കരുത്. മുട്ടുകൾ ബലമായി അകത്തി പിടിക്കുക. നമുക്ക് തുടങ്ങാം. Twelve reps. ഇടുപ്പ് മാത്രം മുകളിലേക്ക് ഉയർത്തുക. നടുവ് പൊക്കരുത്. മുകളിലെത്തുമ്പോൾ പിൻഭാഗം നന്നായി മുറുക്കുക. സ്ക്വീസ്. സാവധാനം താഴേക്ക്. Up, squeeze, down. Wire ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക. അവസാനമായി ഒരു കാര്യം, നടുവ് വില്ലുപോലെ വളയ്ക്കരുത്. Don't arch your back. ഇടുപ്പ് മാത്രം പൊക്കിയാൽ മതി. Excellent work. നിങ്ങളുടെ ലോവർ ബോഡി വർക്കൗട്ട് പൂർത്തിയായി. പക്ഷേ യുദ്ധം കഴിഞ്ഞിട്ടില്ല. ഇനി നമ്മൾ അപ്പർ ബോഡിയിലേക്ക് കടക്കുന്നു.
ഓഫീസിലും കമ്പ്യൂട്ടറിന് മുന്നിലും ഇരുന്ന് കൂനിപ്പോയ നിങ്ങളുടെ നടുവ് നിവർത്താൻ ഇതിലും മികച്ച ഒരു വ്യായാമമില്ല. Wrist pull-ups. ഇത് നിങ്ങളുടെ ഷോൾഡറിന്റെ പിൻഭാഗത്തിനും അപ്പർ ബാക്കിനും കരുത്ത് നൽകും. തയ്യാറെടുപ്പ്. ബാൻഡ് കൈത്തണ്ടയിലിടുക. കൈകൾ നേരെ മുന്നോട്ട് നീട്ടുക. ഏറ്റവും പ്രധാനം, കൈമുട്ടുകൾ മടക്കാതെ ലോക്ക് ചെയ്യുക. കൈകൾ വടി പോലെ ഇരിക്കണം. നമുക്ക് തുടങ്ങാം. പന്ത്രണ്ട് റെപ്സ്. കൈകൾ രണ്ടും വശങ്ങളിലേക്ക് വലിച്ചകത്തുക. പരമാവധി വിരിക്കുക. തിരിച്ചു വരുമ്പോൾ ബാൻഡ് ലൂസാകാൻ ശ്രമിക്കരുത്. സ്ക്വീസ്. കൈകൾ വിരിക്കുമ്പോൾ പുറകിലെ ഷോൾഡർ ബ്ലേഡുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുക. രണ്ട് തെറ്റുകൾ ഒഴിവാക്കുക. ഒന്ന്, കൈമുട്ടുകൾ മടക്കരുത്. മടക്കിയാൽ ട്രൈസെപ്സ് വർക്ക് ചെയ്യും, ഷോൾഡർ വർക്ക് ചെയ്യില്ല. രണ്ട്, തോളുകൾ ചെവിയുടെ അടുത്തേക്ക് ഉയർത്തരുത്. തോളുകൾ എപ്പോഴും താഴ്ത്തി വയ്ക്കുക. നെഞ്ച് വിരിച്ചു പിടിക്കൂ. ഓരോ റെപ്പിലും നിങ്ങളുടെ പോസ്ചർ നന്നാകുന്നത് ഫീൽ ചെയ്യുക.
അടുത്തത് ഒരു ചോദ്യം. നിങ്ങൾക്ക് പുള്ളപ്പ് ചെയ്യാൻ ഇഷ്ടമാണോ? പക്ഷെ ചെയ്യാൻ പറ്റുന്നില്ലേ? എങ്കിൽ ഇതാണ് നിങ്ങളുടെ പരിഹാരം, ഓവർഹെഡ് ലാറ്റ് പുൾസ്. നമ്മുടെ ബാക്ക് മസിലിന് വീതി വയ്ക്കാനും ആ വി ഷേപ്പ് ഉണ്ടാക്കാനും ഇത് സഹായിക്കും. തയ്യാറെടുപ്പ്. കൈത്തണ്ട ബാൻഡിൽ തന്നെ ഇരിക്കട്ടെ. കൈകൾ രണ്ടും തലയ്ക്ക് നേരെ മുകളിലേക്ക് ഉയർത്തുക. നെഞ്ച് വിരിച്ചു പിടിക്കുക. ഇതൊരു ടു ഇൻ വൺ ചലനമാണ്. ഒന്ന്, കൈകൾ വശങ്ങളിലേക്ക് അകത്തുക. രണ്ട്, അതേസമയം കൈമുട്ടുകൾ വാരിയെല്ലിന് നേരെ താഴേക്ക് വലിക്കുക. ഒരു ബാറിൽ പിടിച്ച് പുള്ളപ്പെടുക്കുന്നതുപോലെ ചിന്തിക്കുക. താഴെയെത്തുമ്പോൾ നിങ്ങളുടെ കൈകൾ ഒരു ഡബ്ല്യു ആകൃതിയിൽ വരണം. നമുക്ക് തുടങ്ങാം. Twelve reps. ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക്, ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക്. താഴെയെത്തുമ്പോൾ കൈമുട്ടുകൾ ശരീരത്തോട് ചേർത്ത് പിടിക്കുക. Squeeze your lats. വളരെ സാവധാനം ചെയ്യുക. Feel the width growing.
നമ്മുടെ അടുത്ത ആയുധം സിംഗിൾ ആം റോ. ബാക്ക് മസിലിന് കട്ടിയും കരുത്തും നൽകാൻ ഇതിലും നല്ലൊരു വഴിയില്ല. ഇവിടെ നമ്മൾ രണ്ട് വശവും വെവ്വേറെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോ വശത്തിനും പൂർണ്ണ ശ്രദ്ധ ലഭിക്കും. നിലയുറപ്പിക്കുക. വലതുകാൽ മുന്നോട്ട് വയ്ക്കുക. ഇടതു കാൽമുട്ടിൽ നിൽക്കുക. ബാൻഡ് വലതുപാദത്തിനടിയിൽ വയ്ക്കുക. ബാൻഡിന്റെ അറ്റം വലതു കൈയിൽ പിടിക്കുക. നടുവ് അല്പം മുന്നോട്ട് കുനിയുക, പക്ഷെ നടു നിവർത്തി പിടിക്കണം. ഇടതുകൈ ബാലൻസിനായി മുട്ടിൽ വയ്ക്കാം. ഇതൊരു വ്യായാമമല്ല, ഒരു ജോലിയാണെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങളുടെ കയ്യിൽ ഒരു പഴയ ജനറേറ്ററിന്റെ വള്ളിയാണുള്ളത്. അത് വലിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ വേണം ചെയ്യാൻ. നമുക്ക് തുടങ്ങാം. വലതുവശം ടെൻ റെപ്സ്. വലിക്കുക. കൈമുട്ട് ശരീരത്തോട് ചേർത്ത് അരക്കെട്ടിന് നേരെ പിന്നിലേക്ക് കൊണ്ടുപോവുക. മുകളിലെത്തുമ്പോൾ ബാക്ക് മസിൽ ഞെരിയുന്നത് ഫീൽ ചെയ്യുക. Pull, squeeze, release. ശ്രദ്ധിക്കുക, ശരീരം വെട്ടിത്തിരിക്കരുത്. നെഞ്ചെപ്പോഴും തറയ്ക്ക് അഭിമുഖമായിരിക്കണം. കൈ മാത്രം ചലിക്കട്ടെ. ഇനി വശം മാറാം. ഇടതുവശം ടെൻ റെപ്സ്. ഇടതുകാൽ മുന്നിൽ, ബാൻഡ് ഇടതുപാദത്തിനടിയിൽ. Ready? Start the generator. Pull hard. കൈമുട്ട് പുറത്തേക്ക് പോകരുത്. ശരീരത്തോട് ചേർത്ത് പിടിക്കുക. നമ്മുടെ കൈകളുടെ ഭംഗി കെടുത്തുന്ന പ്രധാന വില്ലൻ, ആ പിൻഭാഗത്തെ ആടിയിറങ്ങുന്ന കൊഴുപ്പ്, ഫ്ലാബ്. അതിനെ ഇല്ലാതാക്കാനുള്ള ആയുധമാണ് അടുത്തത്, triceps press down. Bye bye wings എന്ന് ഞങ്ങളിതിനെ വിളിക്കും. കൈകൾക്ക് നല്ല ടോൺ നൽകാൻ ഇത് സഹായിക്കും. ഇതൊന്ന് ശ്രദ്ധിച്ചു ചെയ്യണം. ഇവിടെ ഒരു കൈ അനങ്ങാതെ ഇരിക്കണം. അതിനെ നമ്മൾ ആങ്കർ എന്ന് വിളിക്കും. ഇടത് കൈകൊണ്ട് ബാൻഡിന്റെ ഒരു വശത്ത് പിടിക്കുക. അത് നിങ്ങളുടെ വലത് തോളിൽ ഉറപ്പിച്ചു വെക്കുക. ഈ കൈ ഇനി അനങ്ങാൻ പാടില്ല. ഇതാണ് നിങ്ങളുടെ ഫൗണ്ടേഷൻ. ഇനി വലത് കൈ ബാൻഡിന്റെ ലൂപ്പിനുള്ളിലൂടെയിട്ട് കൈപ്പത്തി കൊണ്ട് ബാൻഡിന്റെ അടിഭാഗത്ത് പിടിക്കുക. നാല്, ഏറ്റവും പ്രധാനം, വലത് കൈമുട്ട് വാരിയെല്ലിനോട് ചേർത്ത് വെക്കുക. പശ വെച്ചൊട്ടിച്ചതുപോലെ ഇരിക്കട്ടെ. നമുക്ക് തുടങ്ങാം. വലത് കൈ ടെൻ റെപ്സ്. താഴേക്കമർത്തുക, പുഷ് ഡൗൺ. കൈമുട്ട് നിവരുന്നതുവരെ താഴേക്ക് പോകുക. താഴെ എത്തുമ്പോൾ ട്രൈസെപ്സ് മസിൽ മുറുക്കുക, സ്ക്വീസ്. തിരിച്ചു വരുമ്പോൾ കൈമുട്ട് ശരീരത്തിൽ നിന്ന് അകലരുത്. Push, squeeze, control. Great. ഇനി കൈ മാറ്റാം. വലത് കൈ ഇടത് തോളിൽ വെക്കുക, ആങ്കർ. ഇടത് കൈകൊണ്ട് തള്ളാൻ തയ്യാറാകുക. Left side, ten reps, go. കൈ വിറയ്ക്കുന്നുണ്ടോ? അത് നല്ലതാണ്. മസിൽസ് വർക്ക് ചെയ്യുന്നതിന്റെ ലക്ഷണമാണത്. Okay, one last squeeze and done. ആ വിറയൽ ഒരു വിജയമാണ്. അങ്ങനെ നമ്മുടെ അപ്പർ ബോഡി വർക്കൗട്ടും പൂർത്തിയായി. പക്ഷേ പടം കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം കോർ, വയർ, അതിലേക്കാണ് നമ്മളിനി പോകുന്നത്.
കൈകളും കാലുകളും തളർന്നിട്ടുണ്ടാകും, പക്ഷെ നമ്മൾ നിർത്തുന്നില്ല. ഇനി നമ്മുടെ കോർ പണിയാൻ പോവുകയാണ്. ഇതൊരു വ്യായാമമല്ല, ഇതൊരു വെല്ലുവിളിയാണ്. The Plank tap challenge. സാധാരണ പ്ലാങ്ക് അല്ല, ഇതിൽ നമ്മൾ കാലുകൾ ചലിപ്പിക്കും.
എൽബോ പ്ലാങ്ക് പൊസിഷനിലേക്ക് വരൂ. കൈമുട്ടുകൾ തറയിൽ അമർത്തിവെക്കുക. ശരീരം ഒരേ നേർരേഖയിലായിരിക്കണം. വയർ ഉള്ളിലേക്ക് വലിച്ചു പിടിക്കൂ. Suck your belly in. Ready? Let's go. നമുക്ക് ഇരുപത് തവണ ടാപ്പ് ചെയ്യണം. Right tap, back, left tap, back, two down. ശ്രദ്ധിക്കുക, ഇടുപ്പ് അനങ്ങരുത്, അരക്കെട്ട് വെട്ടിത്തിരിക്കരുത്. കാലുകൾ മാത്രമേ അനങ്ങാവൂ. Tap wide and return. ശ്വാസം വിടാൻ മറക്കല്ലേ. പകുതി കഴിഞ്ഞു. ശരീരം വിറയ്ക്കുന്നുണ്ടോ? അതാണ് നമുക്ക് വേണ്ട റിസൾട്ട്. ആ വിറയൽ ആസ്വദിക്കുക. Keep your body straight. നടുവ് താഴ്ന്നു പോകരുത്, വിട്ടുകൊടുക്കരുത്. Almost there. Two more each side. Last right, last left, and relax. മുട്ടുകുത്തി ഒന്ന് റിലാക്സ് ചെയ്യൂ. ഉഫ്, വയറിലെ മസിൽസൊക്കെ ഒന്ന് ഉണർന്നു അല്ലേ? പക്ഷെ എഴുന്നേൽക്കണ്ട, നമ്മൾ തറയിൽ തന്നെ തുടരുകയാണ്. അവസാനത്തെ ഫിനിഷിംഗ് ടച്ചിനായി കൂൾ ഡൗൺ.
ഇതാണ് നമ്മുടെ ഫിനാലെ, നമ്മുടെ പത്താമത്തെയും അവസാനത്തെയും വ്യായാമം, ബൈസിക്കിൾ ക്രഞ്ചസ്. സുഹൃത്തുക്കളെ, ഇതുകൂടി കഴിഞ്ഞാൽ നിങ്ങൾ സ്വതന്ത്രരായി. ഇതിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടും, പക്ഷേ ആ ഓരോ തുള്ളി വിയർപ്പും നിങ്ങളുടെ സിക്സ് പാക്കിനു വേണ്ടിയുള്ളതാണ്. വേഗം റെഡിയാകൂ. ബാൻഡ് താഴേക്ക് നീക്കി രണ്ട് പാദങ്ങൾക്ക് ചുറ്റുമിടുക. ഷൂസ് ഉണ്ടെങ്കിൽ ഗ്രിപ്പ് കിട്ടാൻ എളുപ്പമാണ്. പൊസിഷൻ: കൈകൾ തലയ്ക്ക് പിന്നിൽ കെട്ടിവെക്കുക. കാലുകൾ അല്പം ഉയർത്തിപ്പിടിക്കുക. ഇവിടെയാണ് കളി മാറുന്നത്. ഒരു കാലിലെ ബലം കൊണ്ട് ബാൻഡ് തള്ളി നീക്കുമ്പോൾ മറ്റേ കാൽ നെഞ്ചിലേക്ക് വലിക്കുക. അതേസമയം ശരീരം വെട്ടിത്തിരിച്ച് വലത് കൈമുട്ടുകൊണ്ട് ഇടതുമുട്ടിൽ തൊടാൻ ശ്രമിക്കുക. റൂൾ: നടുത്തറയിൽ നിന്ന് പൊങ്ങരുത്. എത്ര പതുക്കെ ചെയ്യുന്നോ അത്രയും നല്ലത്. Give it everything you got. Twenty reps total. Let's go. Twist right, twist left. കാൽ നന്നായി മുന്നോട്ട് നീക്കി തൊഴിക്കുക. സ്ലോ ഡൗൺ, ഫീൽ ചെയ്ത് ചെയ്യൂ. പകുതിയായി, ഹാഫ് വേ. നിർത്തല്ലേ. Burn? Yes, let it burn. കൈമുട്ടുകൊണ്ട് മുട്ടിൽ തൊടാൻ നോക്കൂ. അവസാനത്തെ നാലെണ്ണം. Come on, push, twist, push and done.
യുദ്ധം അവസാനിച്ചിരിക്കുന്നു. നിങ്ങളത് അതിജീവിച്ചു. പക്ഷേ നമ്മളിവിടെ നിർത്തുന്നില്ല. ഇനി ബോധപൂർവമായ വീണ്ടെടുപ്പ്. പെട്ടെന്ന് നിർത്തരുത്. നമ്മുടെ ഹൃദയമിടിപ്പ് സാവധാനം പഴയ നിലയിലേക്ക് കൊണ്ടുവരണം. പേശികൾക്ക് അയവ് നൽകണം. ശ്രദ്ധിക്കുക, തുള്ളരുത്. ഓരോ സ്ട്രെച്ചും ഇരുപത് മുപ്പത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക്, പുറത്തേക്ക്. ആദ്യം എഴുന്നേൽക്കാം. ഒറ്റക്കാലിൽ ബാലൻസ് ചെയ്ത് നിൽക്കുക. ബാലൻസ് കിട്ടുന്നില്ലെങ്കിൽ ചുമരിൽ പിടിക്കാം. ഒരു കാൽ മടക്കി ഉപ്പൂറ്റി പിൻഭാഗത്ത് മുട്ടിക്കാൻ ശ്രമിക്കുക. കൈകൊണ്ട് വലിച്ചു പിടിക്കുക. തുടയുടെ മുൻഭാഗം നന്നായി വലിയുന്നതറിയുക. Switch legs. നന്നായി ശ്വാസമെടുക്കൂ. ഇനി കാലുകൾ ചേർത്ത് വയ്ക്കുക. ശ്വാസം വിട്ടുകൊണ്ട് അരക്കെട്ട് മുതൽ സാവധാനം മുന്നോട്ട് കുനിയുക. കൈവിരലുകൾ കൊണ്ട് കാൽവിരലുകളിൽ തൊടാൻ ശ്രമിക്കുക. തൊടാൻ പറ്റുന്നില്ലെങ്കിലും കുഴപ്പമില്ല. തല ഭാരമില്ലാത്തതുപോലെ താഴേക്ക് തൂക്കിയിടുക. നടുവിലെ മുറുക്കം അഴഞ്ഞുപോകട്ടെ. ഇനി മാറ്റിലേക്ക് വരാം. നാല് കാലിൽ നിൽക്കുക. Table top. കൗ. ശ്വാസമെടുക്കുമ്പോൾ വയർ തറയിലേക്ക് താഴ്ത്തുക. തല ഉയർത്തി മുകളിലേക്ക് നോക്കുക.
കാറ്റ്. ശ്വാസം വിടുമ്പോൾ നടുവ് പൂച്ചയെപ്പോലെ മുകളിലേക്ക് വളയ്ക്കുക. തല താഴ്ത്തി വയറിലേക്ക് നോക്കുക. ഇത് അഞ്ച് തവണ ആവർത്തിക്കുക. നട്ടെല്ല് റിലാക്സ് ആകട്ടെ. ഇനി ഉപ്പൂറ്റിയിൽ ഇരിക്കുക. കൈകൾ മുന്നോട്ട് നീട്ടി മാറ്റിൽ വയ്ക്കുക. നെറ്റി തറയിൽ മുട്ടിക്കുക. കൈവിരലുകൾ കൊണ്ട് അല്പം കൂടി മുന്നോട്ടിഴഞ്ഞു നീങ്ങുക. ശരീരം മുഴുവൻ തറയിലേക്ക് സമർപ്പിക്കുക. ഇനി കമിഴ്ന്നു കിടക്കുക. കൈകൾ ഷോൾഡറിന്റെ താഴെ കുത്തി സാവധാനം നെഞ്ചു മാത്രം ഉയർത്തുക. നേരെ മുന്നോട്ട് നോക്കുക. നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ട വയറിലെ പേശികൾ, ആബ്സ്, സ്ട്രെച്ചാകുന്നത് ഫീൽ ചെയ്യുക. ടിപ്പ്: തോൾ ചെവിയോടടുപ്പിക്കരുത്, താഴ്ത്തി പിടിക്കുക. ഇനി മലർന്നു കിടക്കുക. രണ്ട് കാൽമുട്ടുകളും മടക്കി നെഞ്ചോട് ചേർക്കുക. കൈകൾ കൊണ്ട് കാലുകൾ കെട്ടിപ്പിടിക്കുക. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ശരീരം പതുക്കെ വശങ്ങളിലേക്ക് ആട്ടാം. ഇത് നിങ്ങളുടെ നടുവിനു കിട്ടുന്ന ഒരു ചെറിയ മസാജാണ്. അവസാനമായി ശവാസനം. കാലുകൾ നീട്ടിവെക്കുക. കൈകൾ ശരീരത്തിൽ നിന്ന് അകറ്റി കൈപ്പത്തി മുകളിലേക്ക് മലർത്തിവെക്കുക. കണ്ണുകൾ അടയ്ക്കുക. ഇനി ഒന്നിനെക്കുറിച്ചും ചിന്തിക്കണ്ട. നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ഉള്ളിലേക്ക് വരുന്ന ശ്വാസം, പുറത്തേക്ക് പോകുന്ന ശ്വാസം. നിങ്ങൾ ഇന്ന് ചെയ്തത് ചെറിയ കാര്യമല്ല. Be proud of yourself.
പതുക്കെ എഴുന്നേൽക്കാം. ഇനി പ്രധാനപ്പെട്ട കാര്യം, ഭക്ഷണം. പോയി നല്ലൊരു പ്രോട്ടീൻ മീൽ കഴിക്കുക. പിന്നെ വിശ്രമം. നാളെ വർക്കൗട്ടില്ല. ശരീരം വളരുന്നത് ജിമ്മിലല്ല, ഉറക്കത്തിലാണ്. ഈ ഏഴ് ദിവസത്തെ യാത്രയിൽ കൂടെ നിന്നവർ താഴെ Day 7 DONE എന്ന് അഭിമാനത്തോടെ കമന്റ് ചെയ്യുക. വെള്ളം കുടിക്കാൻ മറക്കല്ലേ. See you comfortably on day eight. Train with purpose.